പലർക്കും L S C S അഥവാ cesarean section എന്ന് പറഞ്ഞാൽ ആദ്യം വരുന്ന പേടി ഇതാണ്: ഡോക്ടറെ, എനിക്ക് കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ കാണാൻ പറ്റുമോ? ബോധം കാണുമോ? വേദന എടുക്കുമോ? ഇനി ഫാക്ട്സ് പറയാം. എൽ എസ് സി എസിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് സ്പൈനൽ Anesthesia, അതായത് നടുവിനുള്ള ഇഞ്ചക്ഷൻ ആണ്. അമ്മയുടെ സ്വബോധം നിലനിർത്തും. അതിനാൽ കുഞ്ഞ് പുറത്തു വരുന്ന നിമിഷം കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയും. വേദന ഉണ്ടാകില്ല. സ്പൈനൽ Anesthesia അമ്മയുടെ വയറും അതിന് താഴെയുള്ള ഭാഗങ്ങളും മരവിപ്പിക്കും. അമ്മയ്ക്ക് ശ്വാസമെടുക്കാനും സംസാരിക്കാനും കുഞ്ഞിനെ കാണാനും കഴിയും. L S C S സമയത്ത് anesthesiologist ഡോക്ടർ അമ്മയുടെ B P, heart rate, oxygen level, breathing എല്ലാം സെക്കൻഡ് ബൈ സെക്കൻഡ് മോണിറ്റർ ചെയ്യും. ബി പി അല്പം താഴ്ന്നാൽ പോലും ഉടൻ തന്നെ കറക്ഷൻ ചെയ്യും. കുഞ്ഞിനും അമ്മയ്ക്കും സുരക്ഷ ഉറപ്പാക്കുന്നത് ഈ Anesthesia ടീമാണ്. L S C S കഴിഞ്ഞ് അമ്മ സേഫായിട്ടിരിക്കുന്നതും കുഞ്ഞിനെ കയ്യിൽ എടുക്കാൻ കഴിയുന്നതുമൊക്കെ ഭാഗ്യം കൊണ്ടല്ല, അത് പ്ലാൻഡ് Anesthesia കെയറിന്റെ ഫലമാണ്. വരും വീഡിയോകളിൽ എൽ എസ് സി എസിൽ സ്പൈനൽ Anesthesia സേഫ് അല്ലാത്ത സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതും പറഞ്ഞു തരാം.